ഹൈസ്‌കൂൾ വിഭാഗം അറബിക് ഗാന മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ആയിഷത്ത് ലാമിയയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് അവളടുത്ത് തന്നെ ചോദിച്ചറിയാം. എത്ര നാളായി ഇതിന്റെ ഒരു പരിശീലനം തുടങ്ങിയിട്ട്?
രണ്ടര മാസം രണ്ടര മാസമായി ഇപ്പം. സുബൈദ ടീച്ചറാണ് എന്നെ പഠിപ്പിച്ചത്. ഏഹ് നല്ല ഫൈറ്റ് ഉണ്ടായിരുന്നു കോമ്പറ്റീഷന്. ഫസ്റ്റ് എടുക്കാൻ കഴിഞ്ഞതിൽ നല്ല സന്തോഷമുണ്ട്.
ഫസ്റ്റ് കിട്ടുന്ന മുമ്പ് പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, പ്രതീക്ഷ ഉണ്ടായില്ല. ഫൈറ്റ് കണ്ടപ്പോൾ എനിക്ക് അത്ര ഉണ്ടായില്ല. പിന്നെ റിസൾട്ട് വരുമ്പോൾ സന്തോഷമായി.
ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുവരി പാടാൻ പറ്റുമോ?
أحسن بقدمي جاوز الله وصل الإله وسا أحسن الخلق يناجي خليل الخالق أصل اللسان.
പൂർണ്ണമായി അവർക്ക് വിട്ടുകൊടുക്കരുത്.
يا طيبة تربة طيبته نلت ترب الكمال كمال.
നമ്മൾ മെല്ലെ
يا زيغ روحة هيبته فزت لبس الجمال جمال. والله يا فخر فخر المدينة طبت بدون زوال. والله يا فخر فخر المدينة طبت بدون زوال، طبت بدون زوال.
Thanks ലാമിയ. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറാമാൻ ജയരാജിനോടൊപ്പം ഭവ്യ ബാബു, സിറ്റി ന്യൂസ്, കാഞ്ഞങ്ങാട്.